Powerful line, your future is too precious. Don't waste it. Thank you. Have a drug-free, healthy and successful life.
യോഗത്തിന്റെ അവസാന നടപടിയിലേക്ക് കടക്കുകയാണ്. യോഗത്തിലെ സന്നിഹിതരായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അസോസിയേഷന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ശ്രീ സി പ്രസന്നൻ കുറുപ്പിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ആദ്യമായി എല്ലാവിധ സഹായങ്ങളും നൽകി ഈ സംഘടനയെ പരിപോഷിപ്പിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിന് എൻ്റെ പേരിലും ഈ സംഘടനയുടെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി അഡ്വക്കേറ്റ് ഡോക്ടർ നജീബ് സാറാണ്. അദ്ദേഹത്തിന് നമ്മുടെ മുഖ്യ പ്രഭാഷണം നടത്തി ഈ സംഘടനയുടെ രണ്ടാം വാർഷികത്തിൽ എല്ലാ ആശംസകളും അർപ്പിച്ചതാണ്. അദ്ദേഹ അദ്ദേഹത്തിനും എൻ്റെ പേരിലും ഈ സംഘടനയുടെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി ഡോക്ടർ ബി അനിൽ, അദ്ദേഹം നമ്മുടെ മെമ്പറാണ്. അദ്ദേഹത്തിനും ഈ സംഘടനയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതിനു പുറമെ ഇന്നിവിടെ സന്നിഹിതരാകാൻ കഴിയാത്ത നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റിനും അഷ്റഫ് ഹാജിക്കും അദ്ദേഹത്തിനും ഈ സംഘടനയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതിനു പുറമെ നമ്മളുടെ ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ശ്രീ ശ്യാമിനും സുഹൃത്തിനും ഈ സംഘടനയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇവിടെ കലാപരിപാടി അവതരിപ്പിക്കാൻ എത്തിയിട്ടുള്ള ശിവപാർവതി ഗ്രൂപ്പിൻ്റെ കൈകൊട്ടിക്കളി അവതരിപ്പിക്കുന്ന ആ ഗ്രൂപ്പിനും എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ ഈ പരിപാടി ഭംഗിയായി കവർ ചെയ്യുന്ന Gurupriya T വിക്കും അതിൻ്റെ സംഘാടകർക്കും ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അതിലുപരി നിങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഞാൻ എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.